ടീച്ചറിന്റെ പേരെന്താ? ജയന്തി ടീച്ചർ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു.
പേര് 200 മീറ്റർ ട്രാക്കിനകത്ത് എങ്ങനെ 5 പേര് കൊണ്ടെടുത്ത് 9 പേര്
വന്നാൽ പറഞ്ഞു തരാം. UT kiddies boy
Kollam Chathannoor sub ജില്ലാ കായികമേളയുടെ സംഘാടനത്തിൽ വലിയ പാകപ്പിഴകളുണ്ടായെന്നാണ് രക്ഷിതാക്കളുടെ പരാതി. 22ാമത് കായികമേള ചാത്തന്നൂർ NSS school ഗ്രൗണ്ടിലാണ് സംഘടിപ്പിച്ചത്. അവസാന റിലേ മത്സരങ്ങൾ ഏറെ വൈകിയാണ് നടത്തിയത്. ഇരുട്ടത്ത് കണ്ണു കാണാനാകാതെ തപ്പിത്തടഞ്ഞ മൊബൈൽ വെളിച്ചത്തിൽ ട്രാക്കിലൂടെ ഓടേണ്ട അവസ്ഥയായിരുന്നു കുട്ടികൾക്ക്. എങ്ങനെയെങ്കിലും മത്സരം നടത്തി തീർത്താൽ മതി എന്നായിരുന്നു സംഘാടകർക്ക്. ഇരുട്ടത്ത് മത്സരം നടത്താൻ സമ്മതിക്കില്ലെന്ന് രക്ഷിതാക്കൾ ബഹളം വച്ചതിനെ തുടർന്ന് ബാക്കി മത്സരങ്ങൾ അടുത്ത ദിവസത്തേക്ക് മാറ്റുകയായിരുന്നു. അതിലും സമയക്രമങ്ങൾ പലതവണ മാറ്റിയത് അധ്യാപകർക്കും കുട്ടികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കി.
അതിന് ക്വാളിഫൈ ചെയ്തിട്ടുള്ളത് BG, A, O, B1, AE, AB, AG ഇത്രയും ടീമുകളാണ് ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്.
ഇനി ഇവിടെ നടത്തുന്ന കംപ്ലൈന്റ് ചെയ്യുന്നതല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 200 മീറ്ററിനകത്ത് എന്റെ മോള് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതാ. ട്രാക്കിനകത്ത് 5 പേര് വെച്ചായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അവസാനം ആയപ്പോഴത്തേക്ക് സമയം delay വന്നെന്നും പറഞ്ഞ് അവസാനം 9 പേര് വെച്ച് ഇവരുടെ കൂട്ടത്തിൽ ഓടിച്ചു.
അവരുടെ ടൈം അറിയണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഓഫീസിൽ വന്നാൽ പറഞ്ഞു തരാം.
5 പേര് ഓട്ടിക്കുന്നതായിട്ട് ഈ 5 പേര് 200 മീറ്റർ ട്രാക്കിനകത്ത് എങ്ങനെ 5 പേര് കൊണ്ടെടുത്ത് 9 പേര് ഓടുന്നത്?
UT kiddies boys മാത്രം.
9 പേരെ ഒരുമിച്ച് ഓടിക്കാനായിട്ട്
9 പേര് ഒരുമിച്ച് ഓടിക്കുക. എന്റെ മോള് 9 പേരുടെ കൂടെ നിന്നാ ഓടിയത്.
ഗേൾസിന്റെ മത്സരം നടക്കാതെ ടൈം പറയാൻ പറ്റത്തില്ല.
ഓടിയത്
9 പേരിൽ ഒന്നായിരുന്നു.
വരണം.
അല്ല, എന്നിട്ട് അപ്പൊ പറഞ്ഞില്ലേ അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞപ്പോഴാന്നുണ്ടെങ്കിൽ അവിടെ നീല ഒരു ജേഴ്സി ഇട്ട ഒരു പുള്ളിയാന്നുണ്ടെങ്കിൽ പറയുക സമയം ഇത് സമയപരിമിതി ഉണ്ട്, സമയം കുറവ്, അത് കൺട്രോൾ ചെയ്യേണ്ട അവരാ.
ആരെടുത്താ പറയുന്നത്? അതെ, ക്വാളിഫൈ ചെയ്തത് നാളെ തന്നെ പറയാൻ പറ്റൂ. എന്ന് വെച്ചാൽ ഈ മത്സരം തീരാന്നുള്ള മത്സരത്തിൽ
അതല്ല, അത് കാണിച്ചു കൊടുക്കാം.
അല്ലെങ്കിൽ രണ്ട്
മേളിലോട്ട് കംപ്ലൈന്റ് ചെയ്തിട്ട് ഞങ്ങൾക്കറിയാം.
അത് ഈ ടൈമിൽ കൂടുതൽ കുറഞ്ഞ കുട്ടികളാണ്.
രാവിലെ 8 മണിയോടുകൂടി ഗ്രൗണ്ടിലെത്തിയ ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും ചെറിയ കുട്ടികളടക്കം മണിക്കൂറുകൾ പൊരിവെയിലത്ത് കാത്തിരിക്കേണ്ടി വന്നു. തുടക്കം മുതൽ ധാരാളം സമയം വെറുതെ പാഴാക്കിയതാണ് മത്സരങ്ങൾ ഏറെ വൈകാൻ കാരണം. വലിയ ഗ്രൗണ്ടിൽ ഒരു സമയം 2 മത്സരങ്ങൾ സംഘടിപ്പിക്കാവുന്ന സൗകര്യവും ഉണ്ടായിരുന്നു. രാത്രി വരെ കാത്തിരുന്നിട്ട് മത്സരം മാറ്റിയതിനെ തുടർന്ന് കുട്ടികളും അധ്യാപകരും വളരെ വിഷമത്തിലും നിരാശയിലുമാണ് മടങ്ങിയത്. രക്ഷിതാക്കളിൽ ചിലർ സംഘാടകരുമായി തർക്കത്തിലായി. അടുത്ത ദിവസം കൂടി കുട്ടികളുമായി വളരെ ദൂരെയുള്ള അധ്യാപകർക്കും എത്തേണ്ടി വരുമെന്ന ബുദ്ധിമുട്ടായിരുന്നു പ്രധാന കാരണം. തുടക്കം മുതലുണ്ടായ ചില പരാതികളും സംശയങ്ങളും ചൂണ്ടിക്കാണിക്കാനെത്തിയ രക്ഷിതാക്കളെ സംഘാടകർ ആട്ടിപ്പായിച്ചെന്നും പരാതിയുണ്ട്. ചില സ്കൂളുകൾ ഓവറോൾ ചാമ്പ്യന്മാരാകണമെന്ന് സംഘാടകർക്കും താല്പര്യമുണ്ടായിരുന്നു എന്നാണ് മറ്റൊരു പരാതി. അതിന് കാരണമായത് വിജയിച്ച ചില സ്കൂളുകളിലെ PT അധ്യാപകരും സംഘാടകരിലുണ്ടായിരുന്നു എന്നതാണ്. അവസാന ദിവസം ഉച്ചയൂണ് ഒഴിവാക്കിയതും സംഘാടന വീഴ്ചയാണ്. ചില സാങ്കേതിക കാരണങ്ങളാണെന്നാണ് വിശദീകരണം.
വെട്ടം അടിച്ചോടു, വെട്ടം അടിച്ചോടു. നീണ്ട ഒരു വർഷത്തെ കാത്തിരിപ്പിൽ വന്നെത്തുന്ന സബ് ജില്ലാ കായികമേള സംഘാടന പിഴവ് കൊണ്ട് വലിയ നിരാശയാണ് ഉണ്ടാക്കിയത്. ഊതിക്കാച്ചിയ കായിക മികവ് മാറ്റുരയ്ക്കാനെത്തിയ കുട്ടികൾക്കും വിഷമത്തിനിടയായി. കണ്ണു നിറഞ്ഞാണ് പല രക്ഷിതാക്കളും ഗ്രൗണ്ട് വിട്ടത്. കൊച്ചുകുട്ടികളുടെ കായികശേഷി ഉയർത്തുന്നതിനായി സംഘടിപ്പിക്കുന്ന ഇത്തരം പരിപാടിയിലെങ്കിലും കൃത്യതയോടും ഉത്തരവാദിത്വത്തോടും കൂടി മറ്റ് സ്വാധീനങ്ങൾക്ക് വകപ്പെടാതെ സുതാര്യമായി തന്നെ നടത്തുവാൻ ശ്രദ്ധിക്കണം എന്നാണ് വിദ്യാഭ്യാസ വകുപ്പിനോട് രക്ഷകർത്താക്കൾക്കും പറയുവാനുള്ളത്.